നല്ല മനുഷ്യർ ആവുന്നതിന്റെ പൂർണ്ണതയാണ് ഗോപിയേട്ടനെ പോലുള്ളവരുടെ ഇത്തരം ദൗത്യം. അരുന്ധതി ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം എന്നെ അപമാനിച്ച ഒരാളാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇവിടുത്തെ പിള്ളേരും ഇവിടുത്തെ അമ്മമാരും പറയും, ഞങ്ങളെ gopinath muthukad ഞങ്ങളുടെയാണ്, ഞങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. പറയുന്നവരോട് പോയി പണി നോക്കാൻ പറയും.
നമസ്കാരം. കഴിഞ്ഞ നാല് ദിവസമായി മുതുകാടുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ സത്യാന്വേഷണമായിരുന്നു ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടി നടത്തിയത്. പ്രിയപ്പെട്ട മറുനാടൻ പ്രേക്ഷകർക്കൊക്കെ ഈ ആരോപണങ്ങളെല്ലാം വെറും പുകമറയാണെന്ന് മനസ്സിലായി കാണുമെന്ന് തീർച്ചയാണ്. പുതുവത്സരാഘോഷത്തോടനുബന്ധിച്ച് ബ്രിട്ടനിലെ മലയാളികളിൽ നിന്നും ശേഖരിച്ച് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ഞങ്ങൾ കൈമാറിയിരുന്നു. ആ ചടങ്ങിൽ ഞാൻ നടത്തിയ ഒരു ചെറിയ പ്രഭാഷണമാണ് ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കുഞ്ഞനിയന്മാരെ, അനുജത്തിമാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിങ്ങളുടെ magic അങ്കിൾ പ്രിയപ്പെട്ട ഗോപി, ഒപ്പം എല്ലാ മലയാളികളും സ്നേഹത്തോടെ ആദരവോടെ മാത്രം ഒന്ന് കാണാനും കാലിൽ തൊടാനും ആഗ്രഹിക്കുന്ന കൈതപ്രം സാർ, എന്റെയൊക്കെ ചെറുപ്പത്തിൽ തന്നെ പതിഞ്ഞുപോയ ശബ്ദത്തിന്റെ ഉടമയായ ഭാവന ടീച്ചർ, അരുന്ധതി ടീച്ചർ, എന്നെ സംബന്ധിച്ചും നിഷാദ് തീർച്ചയായും പുതിയ തലമുറയുടെ നിങ്ങളുടെ സ്വന്തം നിഷാദ്, ഒപ്പം magic അക്കാദമി. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ധന്യമായൊരു വേദിയാണ്. വളരെ കുറച്ച് പരിപാടികൾക്ക് മാത്രം പോകുന്ന വ്യക്തിയാണ് ഞാൻ. ഇവിടെ ഈ ഒരു ചടങ്ങിലേക്ക് എത്തുമ്പോൾ ഈ ചടങ്ങിൽ കൈതപ്രം സാറും അരുന്ധതി ടീച്ചറും ഭാവന ടീച്ചറും ഉണ്ട് എന്നത് എന്നെ വല്ലാതെ ആനന്ദിപ്പിക്കുന്നു. കാരണം ഭാവന ടീച്ചറിന് പുരസ്കാരം കിട്ടുമ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പാണ് ടീച്ചർ അന്ന് കോളേജിൽ പഠിപ്പിക്കുകയാണ്. ഞാനന്ന് ജേർണലിസത്തിൽ ഫ്രീലാൻസറായി നടക്കുന്ന സമയത്ത് ടീച്ചറിനെ തപ്പിപ്പിടിച്ച് ടീച്ചറിന്റെ വീട്ടിൽ പോയി ടീച്ചറിന്റെ അഭിമുഖം അന്നെടുത്തത് ഞാൻ ഓർക്കുന്നുണ്ട്, ടീച്ചർ ഓർക്കുന്നില്ല. എന്നെ ടീച്ചറിന് അറിയാം ഇപ്പോ. പക്ഷെ ഈ ഷാജൻ പണ്ട് ടീച്ചറിന്റെ അപ്പോയിന്റ്മെന്റ് ചോദിച്ച് ടീച്ചറിന്റെ അടുത്ത് വന്ന് ടീച്ചറിന് ഓർമ്മയുണ്ടാവില്ല. അരുന്ധതി ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം എന്നെ അപമാനിച്ച ഒരാളാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ടീച്ചറിനെ. ടീച്ചർ എൻ്റെ വല്ലാതെ എന്നെ എൻ്റെ വീഡിയോകളോടൊക്കെ ഇഷ്ടമുള്ള ആളാണ്. ഞാനും ടീച്ചറും തമ്മിൽ ആദ്യം കണ്ടുമുട്ടിയപ്പോൾ ടീച്ചർ എൻ്റെ കാലിൽ തൊട്ട് എന്നെ അപമാനിച്ചു. അതാണ് ഞാൻ തെറ്റാ, കാരണം അത് ചെയ്യാൻ പാടില്ല. കാരണം ടീച്ചർ അധ്യാപികയാണ്, ഭാഷ വരമായി കിട്ടിയ ആളാണ്. ഒപ്പമാണ് സംഗീതമെന്ന അത്ഭുതം. അതൊരു ഞാൻ എപ്പോഴും എനിക്ക് എപ്പോഴും അസൂയുള്ള രണ്ട് കൂട്ടരേ ഉള്ളൂ. ബാക്കിയൊക്കെ ആർജിച്ചെടുക്കാം, പക്ഷേ സംഗീതം പാടാനുള്ള കഴിവും വരയ്ക്കാനുള്ള കഴിവും ആർജിച്ചെടുക്കാമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ആ ഹൃദയമാണ്, ഹൃദയത്തിൽ നിന്നുണ്ടാവുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര അസൂയയാണ് ഈ രണ്ട് കൂട്ടരും. അപ്പൊ ഞാനിവിടെ ഈ ചെറിയ ചടങ്ങിൽ ഇവരോടൊപ്പം നിൽക്കുമ്പോ എന്തൊരു സുഖമാണെന്നറിയോ. കൈതപ്രം സാർ പറയാണ്, സാറിന്റെ പാട്ട് സാഫല്യമാകുന്നത് ഇവിടാണ് എന്ന് പറയുമ്പോ അതൊരു പൂർണ്ണതയില്ലേ? ആ പൂർണ്ണതയാണ് പ്രിയപ്പെട്ടവരെ എന്നെ ആനന്ദിപ്പിക്കുന്നത്. ഞാൻ കൈതപ്രം സാറിനെ കഴിഞ്ഞ ദിവസവും കണ്ടിരുന്നു, നമ്മുടെ മഞ്ചേരിയുടെ വാർഷിക ഇരുപത്തഞ്ചാം അന്ന് ഞാൻ ചോദിച്ചു ഗോപിയേട്ടനോട്, ഗോപിയേട്ട അദ്ദേഹത്തിന് ഇങ്ങനെ പരിപാടിക്കൊക്കെ പോകൂ? അപ്പൊ എന്നോട് പറഞ്ഞു, ഇവിടെ ഒരു പരിപാടി ഉണ്ടെന്ന് അറിഞ്ഞാ മതി, അവിടെ നിങ്ങൾ വരുമെന്ന് പറഞ്ഞു. വണ്ടിക്കൂലി പോലും കൊടുക്കണ്ട, ഹോട്ടലൊക്കെ ബുക്ക് ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഇത് ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ സ്ഥാപനത്തെ പരിചയപ്പെടുന്നവർ, ഇഷ്ടപ്പെടുന്നവർ ഇങ്ങനെയാണ് ഇതിനെ ഇഷ്ടപ്പെടുന്നത്. ഇത് കാണാത്തവരാണ് പറയുന്നത് ഇവിടെ എന്തോ കുഴപ്പം നടക്കുന്നത്, ഇവർക്കറിയില്ല ഇവിടെ എന്താ നടക്കുന്നതെന്ന്. ഞാനിവിടെ വന്ന് എനിക്കറിയാം, ഞാനൊരു ഒരു പ്രത്യേക ഘട്ടത്തിൽ ഞാൻ ഗോപിയേട്ടനോട് എനിക്ക് പത്ത് മുപ്പത് വർഷത്തെ പരിചയമുണ്ട്. ഗോപിയേട്ടൻ നിലമ്പൂരിന്റെ ചാവല്യങ്ങളോടെ ഇങ്ങനെ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ പോലെ എനിക്ക് പരിചയമുണ്ട്. അന്ന് magic അക്കാദമി തുടങ്ങുമ്പോൾ ഞാൻ ഗോപിയേട്ടൻ്റെ അടുത്ത് എപ്പോഴും പോകുമായിരുന്നു. അവിടുന്ന് ഒരുപാട് മുമ്പോട്ട് പോയി, ഒരുപാട് ഒരുപാട് മുമ്പോട്ട് പോയി. അന്നും ഇന്നും ഞാൻ തൊട്ടറിയാറുണ്ട് ഈ മനുഷ്യത്വം, ഈ മനുഷ്യന്റെ സ്നേഹം, ഹൃദയം. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അങ്ങ് അങ്ങേയറ്റത്തേക്ക് പോകാത്ത സമയത്താണ് അദ്ദേഹത്തിന്റെ വെളിപാടുണ്ടാവുന്നത്, ഒരു തിരിച്ചറിവുണ്ടാവുന്നത്. എന്റെ ജീവിതം ഇനി ഇങ്ങനെ ആവേണ്ടതാണ്. പലപ്പോഴും മക്കളെ, പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം അങ്ങനെയാണ്. നമുക്ക് ചില ഉത്തരവാദിത്തങ്ങൾ ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ മക്കളെ, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ കുടുംബം അങ്ങനെ അങ്ങ് പോകുമ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് കഴിഞ്ഞു, ഇനി അവിടെ ഒന്നും ചെയ്യാനില്ല എന്ന് തോന്നുമ്പോഴാണ് ജീവിതത്തിന്റെ ഒരു വെളിപാടുണ്ടാവുന്ന തിരിച്ചറിവുണ്ട്. ആ തിരിച്ചറിവ് ഓരോ മനുഷ്യനെയും മാറ്റും. ഇപ്പം വെങ്ക നമ്മുടെ രമണ മഹർഷി, രമണ മഹർഷി എത്രയോ ചെറുപ്പത്തിലെ തിരിച്ചറിവുണ്ടായി. അദ്ദേഹം യൗവനകാലത്ത് തന്നെ അദ്ദേഹത്തിന്റെ കുടുംബം വലിയ സമ്പന്നമായ പഴയ അക്കൗണ്ടിങ് അക്കൗണ്ടിങ് മേഖല അവിടുത്തെ വലിയ ആളുകളാണ്. പക്ഷെ അദ്ദേഹത്തിന് യൗവനത്തിലെ അങ്ങ് വെളിപാടുണ്ടാവുകയാണ്, എന്റെ ജീവിതം ഇതാണ്. ഇത് ഏത് ഘട്ടത്തിലും ഉണ്ടാവാം. അത്തരം ഒരു വെളിപാടാണ് തന്റെ മുമ്പിൽ കിട്ടുന്നത്. അപ്പൊ നമുക്ക് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ ആ പണം തരാം, പത്ത് ലക്ഷം തരാം, ഇരുപത്തഞ്ച് ലക്ഷം, അങ്ങനെ എന്നാ ചെയ്യാനാണ് ഈ പണം എല്ലാം കിട്ടിയിട്ട്? നമുക്ക് വേണ്ടത് എന്താ? നല്ല വസ്ത്രം, നല്ല ഭംഗിയായിട്ട് നടക്കണം, ഇഷ്ടമുള്ളത് കഴിക്കണം, ഇഷ്ടമുള്ളതുപോലെ ജീവിക്കണം. എന്നാലും എന്തിനാ ഇത്രയും കാശ്? ഈ തിരിച്ചറിവ് നമുക്കുണ്ടാവുമ്പോൾ നമ്മൾ നല്ല മനുഷ്യരാവും. നല്ല മനുഷ്യർ ആവുന്നതിന്റെ പൂർണ്ണതയാണ് ഗോപിയേട്ടനെ പോലുള്ളവരുടെ ഇത്തരം ദൗത്യം.
അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇവിടുത്തെ പിള്ളേരും ഇവിടുത്തെ അമ്മമാരും പറയും, ഞങ്ങളെ gopinath muthukad ഞങ്ങളുടെയാണ്, ഞങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. പറയുന്നവരോട് പോയി പണി നോക്കാൻ പറയും. ആ പറയുന്നവരുടെ കൂടെയാണ് എന്നെ പോലെ. അതുകൊണ്ട് ഈ സംഭവത്തിലേക്ക്, ഈ ഒരു ദിവസത്തേക്ക്, ഈ സായം സന്ധ്യയിലേക്ക് എൻ്റെ ഒരു വർഷം തുടങ്ങുക. എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷം ഒരുപാട് ദുരിതങ്ങളും ദുഃഖങ്ങളൊക്കെ ഉള്ള വർഷമായിരുന്നു. നിങ്ങൾ പലർക്കും അറിയത്തില്ലായിരിക്കും, പക്ഷെ അങ്ങനെ ഒരുപാട്, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഞാൻ ചെയ്യുന്ന തൊഴിലിന്റെ ഉത്തരവാദിത്വം പോലെ ബാക്കി പത്രവുമാണ്. എന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവരെ കുറ്റം പറയാൻ കഴിയില്ല, കാരണം അത് അവരുടെ തൊഴിലാണ്. ഞാൻ എൻ്റെ തൊഴിൽ ചെയ്യുന്നു, എന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന അവരുടെ തൊഴിൽ ചെയ്യുന്നു. എല്ലാവരും അവനവന്റെ തൊഴിൽ ചെയ്യുമ്പോൾ ഉണ്ടാവുന്നത് ഇതിനെ നമ്മൾ അതിജീവിക്കുക, പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. ആ ദൗത്യത്തിലൂടെ പോകുമ്പോൾ പുതുവർഷം തുടങ്ങുമ്പോൾ എനിക്ക് പ്രതീക്ഷയുണ്ട്, കീഴടങ്ങാതെ, പരാജയപ്പെടാതെ ഞാൻ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളും സത്യങ്ങളും വീണ്ടും വീണ്ടും നെഞ്ചിലേറ്റി ധൈര്യത്തോടെ പോകാനുള്ള ഒരു ഉണർവ്. ആ ഉണർവിന്റെ തുടക്കം ഇവിടെയാണ് എന്നതിൽ എനിക്ക് ആനന്ദമുണ്ട്, സന്തോഷമുണ്ട്. ഏതാണ്ട് പതിനാറ് വർഷം മുമ്പ്, രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് കാലയളവിലാണ്, ഇരുപത് വർഷം മുമ്പ് ഞാൻ ഇംഗ്ലണ്ടിൽ കുറച്ചു കാലം ജോലി ചെയ്തിരുന്നു. ഞാൻ നാട്ടിൽ മാധ്യമ പ്രവർത്തനം തുടങ്ങി. അതിനുശേഷം എൻ്റെ ഭാര്യയുടെ പരിശീലനവുമായി ബന്ധപ്പെട്ട ഒരു ഒളിമ്പ്യനാണ് എൻ്റെ ഭാര്യ. അതിൻ്റെ ഭാഗമായി ഞാൻ ഇംഗ്ലണ്ടിൽ പോയത്. അവിടെ വെച്ച് ബ്രിട്ടീഷ് മലയാളി എന്ന പേരിൽ ഞാനൊരു ഓൺലൈൻ പോർട്ടൽ തുടങ്ങി. ഈ ഓൺലൈൻ പോർട്ടലൊക്കെ തുടങ്ങി വരുന്ന കാലമാണ്. മനോരമയും മാതൃഭൂമി അടക്കമുള്ള പ്രധാന പത്രങ്ങൾക്ക് ഓൺലൈൻ എഡിഷൻ ഉണ്ടെന്നല്ലാതെ സ്വതന്ത്രമായ ഓൺലൈൻ പോർട്ടൽ ഇല്ല. അന്ന് ബ്രോഡ്ബാൻഡ് ഒന്നുമില്ല, ഈ ഡയലപ്പ് കണക്ഷൻ. നമ്മളൊക്കെ ഇന്റർനെറ്റിൽ ഈ ബ്രിട്ടീഷ് മലയാളി ഓപ്പൺ ചെയ്തിട്ട് കുളി കഴിഞ്ഞ് വന്നാൽ ഓൺ ആവത്തുള്ളൂ, ആ കാലമാണ്. ബ്രിട്ടീഷ് മലയാളി എന്ന് പറഞ്ഞ് ഞാൻ തുടങ്ങിയ ഒരു ഓൺലൈൻ പോർട്ടൽ ബ്രിട്ടനിലെ മലയാളികൾക്ക് വേണ്ടിയുള്ള ഒരു പോർട്ടലായിരുന്നു. അത് വലുതായി വളർന്നു. അതിന്റെ തുടർച്ചയാണ് വാസ്തവത്തിൽ പിന്നീട് രണ്ടു വർഷം കഴിഞ്ഞ് തുടങ്ങിയ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഞാനിപ്പോ എഡിറ്ററായിരിക്കുന്ന ഓൺലൈൻ പോർട്ടൽ. അങ്ങനെ അത് വളർന്നു പോയ സമയത്ത് തന്നെ ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ എന്ന പേരിൽ യു കെയിലെ മലയാളികളുടെ സന്മനസ്സിനെ ഉപയോഗിക്കാൻ ഒരു പ്രസ്ഥാനം തുടങ്ങുന്നു. അവിടെ രജിസ്റ്റർ ചെയ്ത് അവിടെ നിയമപരമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം. ആ ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ ഞാനാണ് തുടങ്ങി വെച്ചത്. ഞാൻ പിന്നീട് ബ്രിട്ടൻ വിട്ടപ്പോഴും അത് തുടർന്ന് എൻ്റെ സുഹൃത്തുക്കളും നന്മയുള്ളവരുമായ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പേരെ എപ്പോഴും ട്രസ്റ്റിലുണ്ടാവും. അങ്ങനെ ആ ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായി മലയാളികളിലെ ചെറിയ തോതിൽ ഫണ്ട് ശേഖരിച്ച് പാവപ്പെട്ട നാട്ടിൽ പാവപ്പെട്ടവർക്ക് വീട് വയ്ക്കാനും രോഗികളെ ചികിത്സിക്കാനും നാട്ടിലേക്ക് മരിച്ചു പോകുന്ന മൃതദേഹം എത്തിക്കാനും ഒക്കെ കൊണ്ടുവരാറുണ്ട്. ഇതുവരെ ഏതാണ്ട് പന്ത്രണ്ട് കോടി രൂപ ഈ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് ഞങ്ങൾ അർഹതപ്പെട്ടവർക്ക് കൊടുത്തു.
ആ ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ ശേഖരിച്ച ഏറ്റവും ഒടുവിൽ കൈമാറുന്ന ഫണ്ടാണ് ഗോപിയേട്ടന് കൊടുക്കുന്നത്. ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ഓർക്കുക, ഈ പണത്തിൽ എൻ്റെ വിഹിതം പത്ത് പൗണ്ട് അല്ലെങ്കിൽ ആയിരം രൂപ കാണും, അത്രേ ഉള്ളൂ എൻ്റെ വിഹിതം. ഈ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയും ബ്രിട്ടനിലെ നിങ്ങളാരും കണ്ടിട്ടില്ലാത്ത നിങ്ങളെ സ്നേഹിക്കുന്ന മലയാളികൾ നൽകിയ പണമാണ്. ഓർത്തോണം, അവരൊന്നും ദൂർത്തിൽ അല്ലെങ്കിൽ അവരുടെ മിച്ചത്തിൽ നൽകിയതല്ല. മിക്കവരും നേഴ്സുമാരാണ്, നേഴ്സുമാരുടെ കുടുംബാംഗങ്ങളാണ്, ബാക്കി എല്ലാ മേഖലയിലുള്ളവരുണ്ട്. അങ്ങനെ അവർ നൽകിയ, അവരുടെ കഷ്ടപ്പാടിൽ നിന്ന് മിച്ചം വെച്ച് നൽകിയ തുക ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ഈ കുട്ടികൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, എൻ്റെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി കൈമാറുകയാണ്. വലിയ സ്വപ്നമാണ് ഗോപിയേട്ടൻ. എന്നെ ഞാൻ കൃതാർത്ഥനാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇപ്പോ ചിലരൊക്കെ ഗോപിയേട്ടനെ അപമാനിക്കാൻ ശ്രമിക്കുന്ന ഈ സമയത്ത് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ കൊണ്ട് കൈമാറാനുള്ള ദൗത്യം കിട്ടിയത് ഞാൻ കൃതാർത്ഥനാണ്. എനിക്ക് അത്രേ പറയാനുള്ളൂ, കൂടുതൽ പറയാൻ പറ്റില്ല. എനിക്കിങ്ങനെ അവസരം കിട്ടിയതിന് നന്ദി പറയുന്നു. പ്രിയപ്പെട്ട ഗോപിയേട്ടന് ദീർഘായുസ് ഉണ്ടാവട്ടെ. ഈ പ്രസ്ഥാനം പടർന്ന് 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 പന്തലിക്കട്ടെ. ഗോപിയേട്ടന് ശേഷവും ഇത് ഈ നാട്ടിലെ മുഴുവൻ ഭിന്നശേഷിക്കാരായ, അല്ല, ഭിന്നശേഷി എന്ന വാക്ക് തെറ്റാണ്, ഈ നമ്മളെക്കാൾ ശേഷിയുള്ള, അതായത് ഞാനെപ്പോഴും പറയാറുണ്ട്, ഭിന്നശേഷി എന്ന് പറയുന്ന സവിശേഷമായ ശേഷിയാണ്. അവരെ സംരക്ഷിക്കാനുള്ള സവിശേഷമായ ദൗത്യം ദൈവം ഏൽപ്പിക്കുന്നവരാണ് അവരുടെ മാതാപിതാക്കൾ. എനിക്ക് അവരോട് വലിയ ഇഷ്ടമാണ്. നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം ചെയ്യാൻ ദൈവം തെരഞ്ഞെടുത്ത് വിടുന്നവരാണ് മക്കളെ നിങ്ങളുടെ മാതാപിതാക്കൾ. അതിനേക്കാൾ ദൈവം തെരഞ്ഞെടുത്ത് വിട്ട ആളാണ് നമ്മുടെ പ്രിയപ്പെട്ട ഗോപിയേട്ടൻ. അതുകൊണ്ട് ഈ ചടങ്ങ്, ഈ ഒരു ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് നന്ദി, സന്തോഷം. സർവോപരി ഇവരോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഞാൻ ആ ചടങ്ങ് പോളേട്ടനുണ്ട്, സാറുണ്ട്, അപ്പൊ ഞാനത് കൈമാറുന്നു.
ഇത് കൈമാറാൻ എനിക്ക് കിട്ടിയ ഭാഗ്യം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അനർഘമായ നിമിഷമാണ്. ഞാൻ ഇതിന് പ്രിയപ്പെട്ട സാജനോടും ഈ ഇംഗ്ലണ്ടിലെ സുഹൃത്തുക്കളോടും എല്ലാം ഞാൻ കടപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ട ഈ ഗോപിനാഥിൻ്റെ ഈ പിന്നെ സ്ഥാപനത്തിന് ഉത്തരോത്തരം അഭിവൃദ്ധി ഞാൻ അനുഗ്രഹിക്കുന്നു. എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
കൈതപ്രം സാറ് അതിൻ്റെ റെസീറ്റ് കൂടി ഷാജൻ ഇപ്പം തന്നെ കൊടുത്താൽ.
On the spot. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പൊ രസീത് കൈപ്പറ്റി എന്നുള്ളത്. അല്ലെ പിന്നെ ചിലര് പറയും അങ്ങനെ മാറ്റിയത്.
തീർച്ചയായിട്ടും ജീവിതത്തിൽ കാണാത്തൊരു കാഴ്ചയാണ് ഈ ഇപ്പോൾ ഈ വേദിയിൽ കാണുന്നത്. ഇത് തുടരട്ടെ തുടരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.